Hello dears, welcome back to my YouTube channel. ദേ ഇന്ന് ഞാൻ ചാക്ക് വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ആദ്യം നമുക്ക് ഒരു പീസ് പേപ്പർ എടുക്കാം. പേപ്പർ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പേപ്പറിൻ്റെ അളവിലാണ് ബാക്കിയുള്ള നമ്മുടെ ചാക്ക് വെച്ചിട്ടുള്ള ഓരോ പെറ്റൽസും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അളവ്. ഇത് വച്ചിട്ട് ബാക്കി എല്ലാ പെറ്റൽസും നമുക്ക് നല്ല വൃത്തിയായിട്ട് വെട്ടിയെടുക്കാവേ. കണ്ടില്ലേ, ദേ നല്ലൊരു ചാക്കാണ് കിട്ടിയിട്ടുള്ളത്. അതായത് അതിൻ്റെ അകവും പുറവും ഒക്കെ നല്ല വൈറ്റ് കളറാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള ചാക്കാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് അതും എടുക്കാവുന്നതാണേ. ദേ ഇതുപോലെ അതിൻ്റെ മുകളിലൊന്ന് രണ്ടായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് വച്ചു കൊടുക്കുക. ഇനി അതേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ അത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ദേ നമ്മൾ രണ്ട് പെറ്റൽസും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കി എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ അടിച്ചു കൊടുക്കാം. ഞാൻ ദേ ഈ ഒരു ഓറഞ്ച് കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിലൊന്നും അടിച്ചു കൊടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി പോർഷൻ അത്രയും ദേ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബ്ലൂ കളർ, റെഡ്, യെല്ലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് അടിച്ചു കൊടുത്തു. ഇതിൻ്റെ അകവും പുറവും ഒക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് നന്നായിട്ടൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള എല്ലാ പെറ്റൽസും ഇതുപോലെ അകവും പുറവും ഒക്കെ പെയിൻ്റ് അടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഈർക്കിലാണ്. ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് മൂന്ന് ഈർക്കിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ദേ ഇതാണ്, ഈ ഒരു ത്രെഡാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മുൻപ് ഡോളൊക്കെ മേക്ക് ചെയ്യുമ്പോൾ അതിൽ ഹെയർ ആയിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇരുന്നു, അത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഈർക്കിൽ വെച്ച് കൊടുത്തു. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നൂല് വെച്ചിട്ടൊന്ന് നന്നായിട്ട് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ അത്രയും കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഓരോ ചാക്കിൻ്റെയും പെറ്റൽസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. നൂല് വെച്ചിട്ട് കെട്ടി കൊടുക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഓരോ പെറ്റൽസും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ട് വേണം അടുത്ത പെറ്റൽസ് വെച്ചിട്ട് ഇതുപോലെ കെട്ടി കൊടുക്കാനായിട്ട്. ഇത് ഇതുപോലെയാണ് ഞാൻ അറേഞ്ച് ചെയ്ത് നൂല് വെച്ചിട്ട് കെട്ടി കൊടുത്തത്. അങ്ങനെ ഒന്നാമത്തെ പൂ റെഡി ആയിട്ടുണ്ട്. തണ്ടിൻ്റെ പോർഷനിൽ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ചുറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്രീൻ ടേപ്പ് ഇല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രീൻ കളർ കവർ ഉണ്ട്, അത് വെച്ചിട്ട് ഈ ഒരു തണ്ടൊന്ന് സെറ്റ് ചെയ്താൽ മതി. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ മൂന്ന് പൂക്കൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചാക്കിൻ്റെ തന്നെ ഞാൻ അടിപൊളി താമരപ്പൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് പോയി കണ്ടു നോക്കുക. തമ്പനിയിൽ കാണുമ്പോഴത്തേനും എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടിട്ട് ട്രൈ ചെയ്യുക. താമരപ്പൂ മാത്രമല്ല, ഈ ഒരു ചാക്കിൽ ഞാൻ ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ ഇട്ടിട്ടുണ്ട്. കൂടാഞ്ഞിട്ട് പാഴ്വത്ത് വസ്തുക്കൾ കൊണ്ടിട്ടുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ കാണുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ, നമ്മുടെ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. നിങ്ങൾക്ക് നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓരോരുത്തരുടെ കമൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാണ്ട് പോവരുതേ. പിന്നെ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ദേ ഞാൻ അടുത്തായിട്ട് ഇലയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ വിവരിച്ച് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് സൈഡ് പോർഷൻ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കുറച്ച് ഇലകൾ കിട്ടും. ഈ ഇലകളിൽ ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ട് നമുക്ക് പൂക്കളുമായിട്ടൊന്ന് നന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഇലകളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ആരും കാണാതെ പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.